സർ, ഈ വയനാടത്തെ ഡി സി സിയുടെ ട്രഷററായിരുന്ന എൻ എം വിജയൻ്റെ ആത്മഹത്യാക്കുറിപ്പ്, അതിനെ തുടർന്ന് അന്വേഷണത്തിൽ I C Balakrishnan M L എയും എം ഡി അപ്പച്ചൻ എന്ന ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് പ്രതികളാണ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന അവസാനത്തെ ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ I C Balakrishnan M L A അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് കൂടെ ആയിരിക്കുന്ന അവസരത്തിൽ ഈ പറയുന്ന മരണപ്പെട്ട എം എൻ വിജയൻ എന്ന മനുഷ്യൻ്റെ ആ അദ്ദേഹത്തിൻ്റെ മകൻ്റെ അദ്ദേഹത്തിൻ്റെ മകനെ ആ ബാങ്കിലെ ജോലിയിൽ നിന്ന് മാറ്റി മറ്റൊരു കോൺഗ്രസ് നേതാവിൻ്റെ മകളെ ജോലിയിൽ കയറ്റുന്നതിനൊരു ശുപാർശ കത്താണ് ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം അവിടെയില്ല, ഒളിവിലാണ്, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് ഉച്ചവരെ ചില മാധ്യമങ്ങളിൽ വന്ന്. ഇപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒളിവിലൊന്നുമല്ല എന്ന് I C Balakrishnan പറഞ്ഞിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി സി പി എം മാറ്റുകയല്ലേ? ഒന്ന് ചുരുക്കി പറയും.
അതേ, സി പി എം ഇങ്ങനത്തെ എന്ത് കിട്ടിയാലും ആ രാഷ്ട്രീയമായുധമാക്കി മാറ്റുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവർ അവിടെ നൈറ്റ് മാർച്ച് നടത്തുകയും എം എൽ എയുടെ ഓഫീസ് അടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞല്ലോ. അത് സ്ഥിരമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അവർ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം നടന്നപ്പോൾ സി പി എംകാരനായ സി പി എം കുടുംബമായ നവീൻ ബാബുവിൻ്റെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹത്തെ കൊല്ലുക കൊന്നപ്പോൾ അവരെന്താ ചെയ്തത്? പി പി ദിവ്യയോടൊപ്പമാണ് അവർ കൂടെയെന്ന് വസീഫ്, ഡി എഫ് ഐ സംസ്ഥാന നേതാവ് ഡി കൃത്യമായി പ്രഖ്യാപിച്ചതാണല്ലോ.
വസീഫ് മാത്രമല്ല, മറ്റേ
അതേപോലെ എം വി ജയരാജനും അതേപോലെ എം വി ഗോവിന്ദനും ചെയ്തെന്താ? ആദ്യം കുടുംബത്തോടൊപ്പമാണെന്ന് പറഞ്ഞു, ആദ്യം നവീൻ ബാബുവിന് കുടുംബത്തോടൊപ്പം പറഞ്ഞു. പിന്നീട് എന്താ ചെയ്തത്? അവർ കാലുമാറിയില്ലേ? കാലുമാറിയിട്ട് അവസാനം ആ കൊലപാതകം തന്നെ അട്ടിമറിച്ച് ആത്മഹത്യയാക്കി. ആത്മഹത്യ പിന്നെ അത് അന്വേഷണം തന്നെ ഇല്ലാതാക്കി. എന്തൊക്കെ സംഭവങ്ങൾ നടന്നു? പരിയാരം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നടത്തി. അങ്ങനെ നിരന്തരമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന കാര്യമാണ്. ഇതിൽ നമ്മൾ ഈ പറയുന്ന ഈ ബാലകൃഷ്ണൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതിൽ ചില ദുരൂഹതകളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്.
അല്ല സാർ, മരണപ്പെട്ടിരിക്കുന്ന എൻ എം വിജയനാണോ?
സോറി, എൻ എം വിജയൻ്റെ കാര്യത്തിൽ നമുക്കറിയാം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് പഠിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും അതൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ ഞാൻ കേട്ടറിഞ്ഞിടത്തോളം ഈ ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ ഉണ്ടായ ഒരു ആത്മഹത്യാക്കുറിപ്പല്ല. അതിൽ അദ്ദേഹം മുമ്പ് കടങ്ങളുണ്ടായപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതും ആ എഴുതി വെച്ച കാര്യങ്ങളിൽ പാർട്ടി ഇടപെടുകയും ആ പ്രശ്നം പരിഹരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത് ഇപ്പോഴത്തെ പ്രശ്നമല്ല. അങ്ങനെയുള്ള സാധനം ഈ ഇപ്പം അടുത്ത ദിവസം ആ പാർട്ടി അതിൽ നേരിട്ട് ഇടപെടുകയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ അതിൽ നേരിട്ട് ഇടപെടുകയും ഈ കാര്യത്തിൽ കൃത്യമായി ഈ കാര്യത്തിന് പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഒരു സമിതി, കെ പി സി സി സമിതി.
അങ്ങനെ പോയിട്ട് അവർ കുടുംബത്തിൻ്റെ കൂടെയാണെന്ന് കുടുംബം തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. കുടുംബം ഡിക്ലെയർ ചെയ്യാണ്, ഞാൻ ഞങ്ങൾ ഇതിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞിട്ട്.
അല്ല, ഇവർ പറഞ്ഞിട്ട് ഉണ്ടെന്ന് പറയുന്നു.
ആ അതെ, കുടുംബത്തിൻ്റെ കൂടെയാണെന്ന് ഡിക്ലെയർ ചെയ്യാണ്.
അതെ,
അപ്പം അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതൊരു ഒരു പരിഹരിക്കാൻ ശ്രമിക്കാത്തൊരു സംഭവമാണെങ്കിൽ ശരി. അതിൽ ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഹൈക്കോടതിയിൽ അവരെ പിന്നെ അവരുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവുണ്ടായി.
പതിനഞ്ചാം തീയതി വരെ പാടില്ല.
പതിനഞ്ചാം തീയതി വരെ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും അതോടുകൂടിയിട്ട് അവർക്ക് ജാമ്യത്തിലിറങ്ങുന്ന സാധാരണ പോലീസ്, പിണറായി വിജയൻ്റെ പോലീസ് എതിർ പാർട്ടികളെയെല്ലാം കൃത്യമായി അകത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊരു കാലഘട്ടത്തിൽ തീർച്ചയായും ഇതൊരു ഹൈക്കോടതി തടഞ്ഞത് വളരെ സ്തുത്യർഹമായ കാര്യമാണ്. കൃത്യമായി ആ മറുഭാഗത്തിൻ്റെ കേൾക്കേണ്ടതുണ്ട്, മറുഭാഗത്തിൻ്റെ കേട്ടുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു വിധി വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ആ കുടുംബത്തിന് നീതി ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന എം എൽ എ ആണെങ്കിലും അപ്പച്ചനായാലും ശരി, ആരാണെങ്കിലും ശരി, അവരെ അതിൽ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ അതിന് കൃത്യത വേണം. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞൊരു സ്റ്റോറി ഉണ്ടാക്കി അകത്താക്കുമെന്ന് പറഞ്ഞാൽ
അല്ല, I C ബാലകൃഷ്ണൻ്റെ ഒരു കത്താണ് ഇപ്പോൾ പുറത്തു വരുന്നത്, ഒരു ശുപാർശ കത്ത്.
അല്ല, അതേ ശുപാർ
ഇദ്ദേഹത്തിന്റെ മരണപ്പെട്ട മകന്റെ ജോലി നഷ്ടപ്പെടുത്തിക്കൊണ്ട് വേറൊരാൾക്ക് ജോലി കൊടുക്കണം എന്ന് പറഞ്ഞൊരു ശുപാർശ കത്ത് കൂടെയൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ ശരിയായ കാര്യമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല. അന്നത്തെ അതിന് ശേഷം എന്തുണ്ടായി എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. പല കാര്യങ്ങളും നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടിട്ടാവരുത്, മറുഭാഗം കൂടി കേൾക്കണം. അതാണല്ലോ കുടുംബം പറഞ്ഞത് ഞങ്ങൾ പാർട്ടിയോടൊപ്പമാണെന്ന് പറയണമെങ്കിൽ അവർക്ക് നീതി കിട്ടുന്നു എന്ന് വിശ്വാസമുള്ള.
അല്ല, അത് ഇപ്പോഴാണ് പാർട്ടി ചെന്ന് കണ്ടതിന് ശേഷമാണ്, അതിനു മുമ്പ്.
അത് ഇപ്പോഴത്തെ കാര്യം. മുമ്പത്തെ കാര്യങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് കൃത്യമായി നേരത്തെ തന്നെ വന്ന കാര്യങ്ങളുണ്ട്. അതിൽ ശരിയും തെറ്റുകളും പഠിക്കണം നമുക്ക്. അല്ലാതെ പഠിക്കാതെ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? തീർച്ചയായിട്ടും I C ബാ ഈ പറയുന്ന വിജയൻ്റെ മരണം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
അപ്പൊ സാറ് പറയുന്നത് എം എൽ എക്ക് പങ്കില്ല, എം എൽ എ ഇതിൽ
എം എൽ എക്ക് പങ്കുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. പഠിക്കണം, കൃത്യമായിട്ട് പരിശോധിക്കണം, പാർട്ടി പരിശോധിക്കണം, പോലീസ് പരിശോധിക്കണം.
പരിശോധിക്കണം, ശരിക്കും പരിശോധന, പോലീസ് പരിശോധിക്കണം.
തെറ്റുകാരനാണ് അദ്ദേഹത്തിന് കുറ്റവാളിയായിട്ട് അംഗീകരി അതായിട്ട് അറസ്റ്റ് ചെയ്യാൻ വേണം. അങ്ങനെയല്ലാതെ ധൃതി പിടിച്ചിട്ട് പഴയ കത്തുകളും വെച്ചിട്ട് ഇപ്പോൾ ആത്മഹത്യ കാര്യത്തിൽ അത് ഇവരാണ് ആത്മ എന്ന് പറയുന്നത് ശരിയല്ല. മുമ്പ് ഈ കാര്യത്തിൽ കൊടുത്ത കത്ത്, തയ്യാറാക്കിയ കത്ത് ഇപ്പോൾ അത് ഉപയോഗിച്ച് ഹറാസ്മെൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. അതിൻ്റെ യഥാർത്ഥ ഇപ്പോഴുള്ള ആത്മഹത്യ കാരണം എന്ത്? അയാൾക്ക് കടങ്ങളുണ്ടായിരുന്നു, കോടിക്കണക്കിന് കണക്കിന് രൂപയുടെ കടങ്ങളുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിർബന്ധമായിട്ട് അത് പഠിക്കണം, അത് ഫൈറ്റ് ചെയ്യേണ്ടത് കാര്യമാണ്.
അല്ല, പോലീസ് ധൃതി പിടിച്ച് ഒരു അന്വേഷണം എന്ന രീതിയിൽ പോവുകയും സർക്കാർ ഇതൊരു മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നീങ്ങാനുള്ളൊരു ശ്രമത്തിനും കോടതി വിധി തടസ്സമല്ലേ? കോടതി വിധി പറയുന്ന പതിനഞ്ചാം തീയതി ഒരു അറസ്റ്റ് ചെയ്യരുതെന്ന് പറയുമ്പോൾ ആ അന്വേഷണം നടത്തണം.
അറസ്റ്റ് ചെയ്യരുതെന്നല്ലേ പറഞ്ഞുള്ളൂ, അന്വേഷണം നടത്തണ്ടെന്ന് പറഞ്ഞതല്ലേ.
അതായത് പോലീസിന് തിടുക്കത്തിൽ സർക്കാരിന് ഇതെങ്ങനെയെങ്കിലും കോൺഗ്രസിനിട്ടൊരു നല്ല കൊട്ടിലേക്ക് പോകണം എന്ന രീതിയിലുള്ള നീക്കം അങ്ങനെ എന്തെങ്കിലും ആണോ ഇതിന്റെ പിറകിൽ?
ഇത് അന്വേഷിക്കരുതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, അന്വേഷിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
പക്ഷേ അറസ്റ്റ് തടഞ്ഞെന്നേ ഉള്ളൂ. ധൃതി പിടിച്ച് അറസ്റ്റ് വേണ്ട, കൃത്യമായി പഠിക്കണം. അവർക്ക് റിപ്പോർട്ട് കൊടുക്കാമല്ലോ, ഇവർക്കെതിരെയുള്ള തെളിവുകൾ ഇന്നതുണ്ടെന്ന് പറയുമ്പോൾ അവരും കൂടെ കൊടുക്കുമല്ലോ. എന്നിട്ട് കോടതിയല്ലേ നിശ്ചയിക്കുന്നത്, ഹൈക്കോടതി അത് നിശ്ചയിക്കട്ടെ. അതിന് മുമ്പായിട്ട് അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ള ഓർഡറാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഒളിവ് പോയിട്ടുണ്ട്.
സാറിന് എന്ത് തോന്നുന്നു ഇതിൽ കോൺഗ്രസ് കോൺഗ്രസ്സിൽ ഈ എം ഡി അപ്പച്ചനോ I C ബാലകൃഷ്ണനോ അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമില്ലെന്നാണോ? അത് എന്താണ് സാറിന് ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ?
അതായത് ഇതൊരു മുമ്പുണ്ടായൊരു പ്രശ്നം ക്രൈസിസാണ്. ആ ക്രൈസിസിൽ അന്ന് കോടതി ഇട ഇവരെ ഇടപെട്ടിട്ടുണ്ട്, പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് എൻ്റെ മുന്നിൽ.
ആര്? കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടെന്നാണ് പറയുന്നത്.
ഇപ്പോഴുള്ള സംഭവമല്ല, അവിടെയുള്ള നേതൃത്വം ഇടപെട്ടിട്ട് ആ പ്രശ്നം പരിഹരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പക്ഷേങ്കിൽ പിന്നെ ആത്മഹത്യയിലേക്ക് പോകില്ലായിരുന്നു സാർ.
ആത്മഹത്യ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അത് ഫേസ് ചെയ്യാൻ പറ്റാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് കൃത്യമായി ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. കിട്ടിയ വിവരങ്ങൾ മാത്രമാണ്. നമ്മൾ ആ കുടുംബത്തിന് നീതി കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
കാരണം ആ മരിച്ച ആത്മഹത്യ ചെയ്തത് ആരെങ്കിലും കുറ്റം കൊണ്ടാണെങ്കിൽ തീർച്ചയായും അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
ഏതായാലും I C Balakrishnan അദ്ദേഹത്തിന്റെ സത്യാവസ്ഥ അദ്ദേഹം വെളിവാക്കട്ടെ, അല്ലേ? ഇപ്പോൾ അദ്ദേഹം ഒളിവിലെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇതാ ഉച്ചയ്ക്ക് ഈ കുറച്ച് മുമ്പ് അദ്ദേഹം വന്നിട്ടുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒളിവിൽ പോയിട്ടുണ്ടാകാം, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ഗവൺമെൻറ് ഏതാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കില്ല. എതിരാളികളെ കിട്ടിയ ഒരു തുമ്പ് കിട്ടിയാൽ അപ്പം അറസ്റ്റ് ചെയ്യാന്നുള്ളതാണ് ഇവർ പരിപാടി. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവാം എന്നുള്ളതാണ് എനിക്കറിയാം.
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഡെവലപ്മെന്റ് ഉണ്ടാവുക തന്നെ ചെയ്യും.
ഓക്കെ, തീർച്ചയായിട്ടും വരാം, നമുക്ക് കാത്തിരിക്കാം. എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടി ഏത് മുതലെടുക്കും? അവരെ മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് എന്താ ഇടപെടാത്തത്? അതാണ് ചോദ്യം. അവർ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം വന്നപ്പം, അതേപോലെ ഇപ്പം അടുത്ത് എ ഡി എം നവീൻ ബാബുവിൻ്റെ കൊലപാതകം വന്നപ്പം അതിലൊക്കെ എടുത്ത ഡബിൾ സ്റ്റാൻഡ്. എന്തിന് പെരിയ കൊലപാതകം വന്നപ്പോൾ അതിലെ പ്രതികളെ സ്വീകരിച്ച് കൊണ്ടുപോയിട്ടുള്ള പാർട്ടിയാണ്. അവർക്ക് ധാർമ്മികമായിട്ട് യാതൊരു അവകാശവുമില്ല. ഈ ഗവൺമെൻറ് കാലത്ത് ഇതുപോലെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപെടാത്ത കാര്യം പാർട്ടി, അതുപോലെ ഡി വൈ എഫ് I നേതൃത്വം ഇതിന് മാത്രം എന്താണ് ഇത്രയും ജാഗ്ര ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? ഇരട്ടത്താപ്പുള്ള പാർട്ടിയാണ് സി പി എം, അല്ലാതെ വേറൊന്നുമല്ല. കോൺഗ്രസ്സിൽ ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റാണ് എന്നുള്ളതാണ് നിലപാട്. Thank you.